ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World.
ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വെണ്ടക്ക കൊണ്ട് അധികം ആരും പറഞ്ഞു തന്നിട്ടില്ലാത്ത കുറച്ച് നല്ല ടിപ്സുകൾ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ ചീഞ്ഞു പോകാതെ ഒരുപാട് നാൾ ഫ്രഷായിട്ട് സൂക്ഷിക്കാനുള്ള ഒരു ഉഗ്രൻ ടിപ്പ് കൂടി പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ എൻ്റെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വെണ്ടക്ക വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും അത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവുക, പൂത്തു പോവുക, അങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് പൂത്തു പോകാതെ നമുക്ക് ഒരുപാട് ദിവസം ഫ്രഷായിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ് പറയുന്നത്. ആദ്യം തന്നെ വെണ്ടക്ക നല്ലതുപോലെ ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഞാനിതാ ഒരു 10-15 മിനിറ്റ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇത് നമുക്ക് നല്ലൊരു ക്ലോത്ത് വെച്ച് തുടച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് ഇതുപോലെ ഉണങ്ങിയ ഒരു ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. എല്ലാം അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഉണക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഞെട്ടൊന്നും കളയരുത് കേട്ടോ. ഇതുപോലെ തന്നെ എടുക്കണം. ഞെട്ട് കളയുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളം കയറാനും പിന്നെ ഒരു വഴുവഴുപ്പ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഉണക്കിയെടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ടിഷ്യൂ പേപ്പറിൻ്റെ റോൾ എടുത്തിട്ട് അതിലേക്ക് നമ്മളിതിൽ നിരത്തി വെക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇങ്ങനെ നമുക്ക് ഒരു 2-3 ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ റോൾ ചെയ്ത് കൊടുക്കാം. അപ്പം അതിലുള്ള കൂടുതലായിട്ടുള്ള ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകുകയും ചെയ്യും. പിന്നെ ഇതൊരു ന്യൂസ് പേപ്പർ വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ നമുക്ക് കേടുകൂടാതെ, ചീഞ്ഞു പോകാതെ, പൂത്തു പോകാതെ നമുക്ക് ഇത് സേവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ വെണ്ടക്ക ഇതുപോലെ ഫ്രഷ് ആയിട്ടിരിക്കുന്ന ടിപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ വെണ്ടയ്ക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു 10 മിനിറ്റ് ഇതുപോലെ വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള പൊടിയും ചെളിയും മണ്ണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ അഴുക്കൊക്കെ പോയി കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം കളയാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് വേണ്ടത്. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഞാൻ കഴുകിയെടുത്തിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ആ സമയം കൊണ്ട് ഇതാ ഞാനൊരു അരമുറി തേങ്ങ നന്നായിട്ടൊന്ന് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
തീ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകും. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഞാനൊരല്പം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി കയ്യിലുണ്ടെങ്കിൽ അതായാലും മതി. ഒരു ഹാഫ് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു പച്ചമണം മാറി വരുമ്പോൾ തീ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തേങ്ങയാണെങ്കിലും നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. സമയത്ത് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു ചെറിയ സവാളയും ഒരു 3 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെണ്ടക്ക നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാടി വരുമ്പോൾ വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ പുളിവെള്ളം, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്, അത് ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഈ ഒരു പുളിവെള്ളത്തിൽ കിടന്നൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പോൾ ആ വെണ്ടയ്ക്കയിലൊക്കെ ആ പുളിവെള്ളവും ഉപ്പൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് തിളച്ച് വന്നോട്ടെ. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ദാ ഇപ്പോൾ തേങ്ങ വറുത്ത് വെച്ചിരുന്നത് നല്ല വെണ്ണ പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആ ഒരു വെണ്ടക്ക വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് ഞാൻ കുറച്ച് ശർക്കരപ്പാനി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1 ടീസ്പൂൺ കണക്കിന് ആഡ് ചെയ്താൽ മതിയാകും. ആ ഒരു പുളിയും ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല തീയലിനൊരു നല്ലൊരു ടേസ്റ്റും കിട്ടാനായിട്ട് ഇതൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ വെണ്ടയ്ക്കയും തേങ്ങ വറുത്തരച്ചതും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കിയ വെണ്ടക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അടുത്തതായിട്ട് വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തണ്ടുണ്ടല്ലോ, ആ ഒരു തലയും വാലും ഒക്കെ, അതൊന്നും കളയാതെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒന്നാണ് കേട്ടോ. അങ്ങനെ അരിഞ്ഞെടുത്ത ആ ഒരു തണ്ടുകളൊക്കെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കേടായതോ ചീഞ്ഞ് പോകാറായതോ ഒക്കെ ആയിട്ടുള്ള ഇതുപോലുള്ള വെണ്ട ഉണ്ടാവൂലേ, അതുകൂടി നമുക്ക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. വെണ്ടക്ക ഉള്ളും പുറമേയും ഒരുപാട് ചീഞ്ഞു പോയതൊന്നും എടുക്കരുത്. ദാ ഇതുപോലെ കണ്ടോ, ഇതിൻ്റെയൊക്കെ കണ്ടില്ലേ, ഉള്ളിലൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നത്, പുറമേയാണ് നല്ല വഴുവഴുപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള വെണ്ടക്കയാണ് എടുക്കേണ്ടത്. ഇനി ഇത് ഒരു കപ്പ് വെള്ളത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ദാ ഇത് തിളച്ച് വരുന്നതിനോടൊപ്പം തന്നെ കണ്ട നല്ല വഴുവഴുപ്പോടുകൂടി തന്നെയുള്ള ഒരു ജെല്ലി രൂപത്തിലുള്ള വെള്ളമാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം ഒന്ന് അരിച്ചെടുക്കണം. അങ്ങനെ അരിച്ചെടുത്ത വെള്ളമാണ് ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അല്പം ഷാമ്പു ആണ്. നിങ്ങളുടെ കയ്യിൽ ഹെർബൽ ഷാമ്പു ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊരു ടേബിൾ സ്പൂൺ കണക്കിനൊക്കെ മതിയാകും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഉപയോഗം വരുന്നത് ഡെയിലി നമ്മൾ കുളിക്കുന്ന സമയത്ത് തലയിൽ ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ തലയിലുള്ള അഴുക്കൊക്കെ നല്ലതുപോലെ തന്നെ പോയി കിട്ടുന്നതാണ്. മാത്രമല്ല മുടിക്ക് നല്ല ബലം വെക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ സ്ട്രെയിറ്റൻ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്ക് ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ മുടി ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരുന്നത് കാണാം. അപ്പോൾ അതിനുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും ലഭിക്കുന്നതാണ്. പിന്നെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് തലയിൽ തേക്കാൻ ആവശ്യമുള്ളത് മാത്രം എടുത്ത് ഉപയോഗിക്കാം. ബാക്കിയുള്ളത് ഇപ്പോൾ നമ്മൾ വെണ്ടക്ക തിളപ്പിച്ചെടുക്കുന്ന വെള്ളം ഒരുപാടുണ്ടെങ്കിൽ അത് ഒരു ആഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കേടൊന്നും ആവത്തില്ല. ആ ഒരു വെള്ളം നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ആവശ്യാനുസരണം എടുത്ത് തലയിൽ തേക്കാവുന്നതാണ്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ഞാൻ ആദ്യം പറഞ്ഞില്ലേ സ്റ്റോർ ചെയ്യുന്നത് വെണ്ടക്ക, അതുപോലെ 2 വെണ്ടക്ക വീതം ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നത് കണ്ടില്ലേ. ഇതിപ്പോൾ ഏകദേശം ഒരു ആഴ്ചയ്ക്ക് അടുത്തായിട്ടോ വെച്ചിരിക്കുന്നത്. ഇപ്പോഴും ഒരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ 2 വെണ്ടയ്ക്കയാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് രണ്ടോ മൂന്നോ ആയിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ദാ ഈ രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടി സ്പ്ലിറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല വെണ്ടയ്ക്ക തന്നെ എടുക്കണം, ചീഞ്ഞ വെണ്ടയ്ക്ക ആവരുത്. ഇനി അത് ദാ ഞാനൊരു ഗ്ലാസ് നല്ല വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ദാ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു രാത്രി മുഴുവൻ വെക്കുക. അതിനുശേഷം രാവിലെ വെറും വയറ്റിൽ ഈ ഒരു വെള്ളം നന്നായിട്ട് തന്നെ നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള വെള്ളമായിട്ടുണ്ടാവും. ഈ വെള്ളം നമ്മൾ പതിവായി കുടിക്കുന്നത് നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഷുഗർ ഉള്ളവരൊക്കെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ല മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വെണ്ടക്ക കൊണ്ടുള്ള ഒരുപാട് ഉപയോഗങ്ങൾ ഞാനിന്ന് ഷെയർ ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.